Chahoonga Main Tujhe Saanjh Savere.
ഇനിയിപ്പം മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കാണണമെന്ന് ആഗ്രഹമുള്ള ആരെയാ?
മലയാളം മലയാളത്തിൽ എന്ന് പറഞ്ഞാൽ
ആ, അങ്ങനെ
മലയാളത്തിൽ ആരെ കാണാൻ ആഗ്രഹമുള്ളതെന്ന്.
കാണാൻ
കാണാൻ ആഗ്രഹം
ഉം.
കാണാനാണ് എനിക്ക് ഒരു സിനിമ ആക്ടറിനെ കാണാൻ.
ആരെ?
മമ്മൂക്ക.
മമ്മ ആ എന്നാ മമ്മൂക്കാനെ കാണാൻ അത്ര മമ്മൂക്കാന്റെ സിനിമയൊക്കെ കാണുമോ?
മമ്മൂക്കയുടെ സിനിമയൊക്കെ ഞാൻ നന്നായിട്ട് കാണാറുണ്ട്.
ഇഷ്ടപ്പെട്ട ഒരു സിനിമ അറിയോ?
ഇഷ്ടപ്പെട്ട സിനിമ നമ്മുടെ പോക്കിരി രാജല്ലേ?
പോക്കിരി ഇഷ്ടാ?
ആ.
ഓക്കെ, ഉറപ്പായിട്ടും നമ്മൾ മമ്മൂക്കാനെ കാണാനുള്ള അവസരം ഒരുക്കി തരുന്നതായിരിക്കും അല്ലേ? യെസ്, ഓഫ് കോഴ്സ്, എല്ലാവരും ഞങ്ങൾ ഞങ്ങൾ ടീമിൽ നിന്ന് ഒരുക്കി
ഞങ്ങൾ തലമുറകളെ പറ്റി നേരത്തെ പറഞ്ഞു. ഇനി ഏറ്റവും ചന്തുവിനേക്കാളും പുതിയ തലമുറയിൽ നിന്ന് ഒരാൾ സ്റ്റേജിലേക്ക് വരികയാണ്. ഇന്ത്യ ഒട്ടുക്കുമുള്ള ഒരുപാട് റിയാലിറ്റി ഷോകളിലൂടെ നമുക്ക് വളരെ പ്രിയപ്പെട്ട കൊച്ചു ഗായകൻ ആവിർഭവിന് മമ്മൂക്കയോടൊപ്പം ഒന്ന് എത്തണം, ഒന്ന് പാടണം എന്നൊരാഗ്രഹമുണ്ട്. ആവിർഭവിനെ ഞാൻ സ്റ്റേജിലേക്ക് വിളിക്കുകയാണ്. വരുന്ന വരവ് കണ്ടോയ്ക്കാ, നീ തല്ലാൻ പറ്റുവാണോ? നീ ഒന്ന് ചോദിച്ചു എന്താന്ന് വെച്ചാ ഒരു നാല് വരി പാട്ട്. മോനെ മൈക്കെടുത്തോ, നാല് വരി എൻ്റെ മൈക്കിലാണേ, നാല് വരി ഹിന്ദി പാട്ട്, എന്നിട്ട് നമുക്ക് മുന്നോട്ട് പോകാം കേട്ടോ. മമ്മൂക്കയ്ക്ക് ഇഷ്ടം പഴയ ഹിന്ദി പാട്ടൊക്കെയാണ്, അതെനിക്കറിയാം, അതുകൊണ്ടാണ് പറയുന്നത്.
Chahoonga Main Tujhe Saanjh Savere, फिर भी कभी अब नाम को तेरे आवाज मैं ना दूंगा, आवाज मैं ना दूंगा। चाहूंगा मैं तुझे सांझ सवेरे, फिर भी कभी अब नाम को तेरे आवाज मैं ना दूंगा, आवाज मैं ना दूंगा, आवाज मैं ना दूंगा, आवाज मैं ना दूंगा। Thank you.